ഹലോ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ എല്ലായിടത്തും ഉള്ളത്. അതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ. അന്ന് എന്റെ പ്രധാന സംസാര വിഷയം റിനി എന്ന ഒരു സ്ത്രീയായിരുന്നു. എന്നാൽ ഇന്ന് ചെസ് നമ്പർ 2 അവന്തികയാണ് ഇന്ന് നമ്മുടെ സംസാര വിഷയം. അവന്തിക എന്ന ഒരു ട്രാൻസ് വുമൺ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ശക്തമായിട്ടുള്ള ഒരു പരാതി ഉന്നയിച്ചിരുന്നു. പരാതി പോലീസ് കൊടുത്തിട്ടില്ല, മാധ്യമത്തിൽ വന്ന് സംസാരിച്ചിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേപ്പ് ചെയ്യുന്നത് പോലെ തന്നെ സെക്സ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടം ടെലഗ്രാമിലൂടെ അല്ലെങ്കിൽ ഏതോ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അവന്തികയോട് സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അവന്തികയുടെ ഒരു വീഡിയോ, അതായത് മാധ്യമത്തിൽ കാണുന്ന ഒരു വീഡിയോ ഞാൻ ഇതിലൂടെ കാണിക്കുന്നതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈംഗിക ചേഷ്ടയോടെ എൻ്റെ അടുത്ത് സംസാരിച്ചു, വൈകൃതമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. കാരണം എന്നെ റേപ്പ് ചെയ്യണം അത്തരത്തിലുള്ള ഒരു സംസാരമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് ഇന്നും അയാളുടെ ആ പ്രസ് കോൺഫറൻസിന് തൊട്ട് മുന്നേ 2-3 പ്രാവശ്യം എനിക്ക് കോളുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ വേറൊരു ചാനലിൽ ഇത്തരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന അവസരത്തിൽ അപ്പോഴും എനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് ഒരു 3-4 വർഷമായിട്ടുണ്ടാവും. കാരണം തൃക്കാക്കര ബൈ ഇലക്ഷൻ കഴിഞ്ഞ സമയം മുതലാണ് അയാൾ എന്നെ പരിചയം.
ഓക്കെ, വീഡിയോ കണ്ടല്ലോ അല്ലെ? 3-4 വർഷങ്ങൾക്ക് മുമ്പ് അവന്തിക എന്ന ട്രാൻസ് വുമൺ രാഹുൽ മാങ്കൂട്ടത്തെ കാണുകയും പരിചയപ്പെടുകയും അതിനുശേഷം നമ്പർ കൈമാറുകയും അവർ തമ്മിൽ സൗഹൃദപരമായ ചാറ്റുകൾ ആരംഭിക്കുകയും ചെയ്തു. ഓക്കെ ഫൈൻ, ഇതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം ഒരു പേഴ്സണൽ മാറ്റേഴ്സ് ആണ്. ആരോടൊക്കെ സംസാരിക്കണം, ആരോടൊക്കെ ചാറ്റ് ചെയ്യണം എന്നുള്ള വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനെപ്പറ്റി നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി നമുക്ക് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3-4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അശ്ലീലമായിട്ടുള്ള ചാറ്റുകളാണ് ആരംഭിച്ചതെന്നാണ് പറയുന്നത്. ഈ ഒരു വ്യക്തി, അതായത് അവന്തികേനെ റേപ്പ് ചെയ്യുന്ന പോലെ സെക്സ് ചെയ്യണമെന്നാണ് ഫോഴ്സ്ഫുള്ളി പറയുന്നു എന്നാണ് പറയുന്നത്. ഇതിനെ പറ്റിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന്, അതായത് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വാദത്തെ അയാൾ എങ്ങനെയാണ് പറഞ്ഞതെന്ന് കൂടി നമുക്ക് നോക്കാം. ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
ഓഗസ്റ്റ് മാസം 1-ാം തീയതി രാവിലെ രാത്രിയിൽ 8:24 അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അത് ഞാൻ കാണിക്കാം. അവന്തിക എന്നെ ഫോണിൽ വിളിക്കുന്നു. അവന്തിക എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പൊ എന്നെ ഒരു റിപ്പോർട്ടർ വിളിച്ചിരുന്നു. ആ റിപ്പോർട്ടർ വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനൊരു
ഓഗസ്റ്റ് 1-ാം തീയതി അവന്തിക രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചിരുന്നു. എന്നിട്ട് ഏതൊരു ചാനൽ റിപ്പോർട്ടർ അവന്തികയോട് ചോദിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എടുത്തു പറയുന്നുണ്ട്, ഇന്ന് ഈ അവന്തിക ഈ ആരോപണം ഉന്നയിക്കുന്നതിന് മുന്നേ നടന്ന ഒരു സംഭവമാണ് ഇതെന്നാണ് പറയുന്നത്. എന്താണെങ്കിൽ നമുക്ക് തുടർന്ന് കേൾക്കാം.
അവന്തിക തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ആ കോൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കത് അയച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാനത് കോൾ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം, സെൻഡ് it please എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയക്കുന്നു, സെൻഡ് it please. അതായത് ഇങ്ങനെ കോൾ വരുന്നതിനെ പറ്റി എനിക്കൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ.
ന്യൂസ് 18-ലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞത്. അപ്പൊ അത് സംസാരിക്കില്ലേ? നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ. അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് ആളുടെ പേര് ഞാൻ ചിലപ്പോ അടുത്ത ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പറയാം.
കോള് കട്ടായില്ലേ?
പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണ് ഇല്ലയെന്ന് പറയുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. എന്നോട് പറഞ്ഞത് നിങ്ങൾ ഒരു ത്രെട്ടനിങ് സിറ്റുവേഷനിലാണ്, നിങ്ങൾ ലൈഫ് ത്രെട്ടനിങ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ആ
Because Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു.
ആ
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട്, നിങ്ങൾ ആരോടും പറയാനിരിക്കുകയാണ്. അതിന്റെ ചാറ്റും മറ്റേ ഫോൺ റെക്കോർഡ്സും എല്ലാ സംഭവവും നിങ്ങളുടെ കൈക്കാറ്റിരിക്കുകയാണ്.
വേഗം വിട്. അപ്പൊ എനിക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലാക്കുന്നു.
പിന്നെ
നിങ്ങൾ പരാതി കൊടുത്തിട്ടില്ല.
രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്. എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ.
ശേഷം ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനിത് ഇതിനെപ്പറ്റി പറയട്ടെ. അത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുമല്ലോ. അപ്പൊ ഞാനിത് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇവരോട്. ഇത് സംഭാഷണമാണല്ലോ. ഞാൻ you will stand with me for justice in this issue no എന്നുള്ളതാണ് എന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതി ഞാൻ പറയുന്ന സംഭാഷണം. ഒരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പോൾ അവർ പിന്നീട് പറഞ്ഞത് ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ ആണെന്നാണ്. ഈ ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ ആണെന്ന് അങ്ങോട്ട് ആ റിപ്പോർട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളത് കേട്ടു. അങ്ങനെ ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാളായിരുന്നു അവരെങ്കിൽ, ഞാനങ്ങനെ അങ്ങനെയുള്ള ഒരാളായിരുന്നെങ്കിൽ അവരിപ്പോഴും പുറത്തു പറയില്ലായിരുന്നു. പോട്ടെ, അത് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പുറത്തു പറയാമെന്ന് വിചാരിക്കാം. പക്ഷേ ആ റിപ്പോർട്ടർ വിളിക്കുമ്പം അത് അവരെന്നെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സത്യമായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞ ഒരു വ്യക്തി ദാ ഇപ്പോൾ, അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദാ മാറ്റി പറഞ്ഞു വന്നിരിക്കുന്നു. നമുക്കിനി ഇതിനെക്കുറിച്ച് അവന്തികയുടെ ഒരു പ്രതികരണം കൂടി ഒന്ന് കേട്ടിട്ട് വരാമേ.
1/8/2025 ഈ അലിഗേഷൻസ് ഒക്കെ വരുന്നതിന് മുന്നേ ഉള്ള റെക്കോർഡാണ്. അന്ന് ഞാൻ ആ സെയിം റിപ്പോർട്ടറോടാണ് പിന്നീട് ഞാൻ ഈ കാര്യം തുറന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അത് പഴയൊരു റെക്കോർഡറാണ്.
എന്തെങ്കിലും ആ സമയത്ത് അപ്പോൾ അവന്തികയ്ക്ക് പരാതി ഉണ്ടായിരുന്നില്ല, പിന്നീട് പരാതി ഉണ്ടായി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഈ ആ സമയത്ത് തുറന്ന് പറയാൻ പറ്റിയ മാനസികാവസ്ഥയിൽ അല്ലാത്തിരുന്നില്ല, ഞാൻ അന്ന് തുറന്ന് സംസാരിച്ചില്ല എന്ന് മാത്രമാണ്.
ആഹാ, ബബ്ബ എന്നൊക്കെ ഇതിനെയാണോ പറയുന്നത്? നല്ല ന്യായീകരണമാണ് കേട്ടോ. ഓഗസ്റ്റ് 1-ാം തീയതി അങ്ങോട്ടേക്ക് വിളിച്ച ഒരു റെക്കോർഡ്, അതായത് പഴയ ഒരു ക്ലിപ്പാണ്. പക്ഷെ ആ പഴയ ക്ലിപ്പ് എന്ന് പറയുന്നത് ഇന്ന് ഓഗസ്റ്റ് 24, വിളിച്ചത് ഓഗസ്റ്റ് 1-ാം തീയതി. അത്രമാത്രം ദിവസങ്ങളുടെ വ്യത്യാസമുണ്ടോ?
ഇങ്ങനെയൊക്കെ നിലപാട് മാറ്റുമോ? മറ്റൊരു ആരോപണം കൂടി അവന്തിക ഉന്നയിക്കുന്നുണ്ട്. ഈ വാട്സപ്പിലല്ല അവർ ചാറ്റ് ചെയ്തേ, പകരം ടെലഗ്രാമിലാണ് ഇവർ ചാറ്റ് ചെയ്തത്. അതിലാണ് കൂടുതൽ ഇൻഫർമേഷൻ ഒക്കെ പാസ് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും തനിക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വാനിഷ് രൂപത്തിലാണ് എല്ലാം അയച്ചതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തനിക്ക് അതൊക്കെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിവേ, അത് ആ ഒരു സ്ത്രീ, അതായത് അവന്തിക, അതിന്റെ ഒരു സോഴ്സ് എടുത്തുകൊണ്ട് വരട്ടെ. അല്ലാതെ ഇനിയിപ്പോ തെളിയിക്കാൻ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലല്ലോ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു ട്രാൻസ് വുമന്റെ അവന്തികയുടെ പരാതി എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായതെങ്കിൽ ഞാൻ റിപ്പോർട്ടറായിട്ട് സംസാരിച്ചതിന്റെ വോയിസ് ക്ലിപ്പ് എന്തുകൊണ്ട് ഞാൻ അയാൾക്ക് അയച്ചു കൊടുക്കണം? അന്ന് ചേട്ടനായിരുന്നു, ഇന്ന് അയാൾ കുറ്റക്കാരനാണ്. അപ്പോൾ ഈ 24 ദിവസത്തിന്റെ വ്യത്യാസത്തിൽ അവന്തികയ്ക്ക് എവിടുന്നാണ് ഒരു ബോധോദയം ഉദിച്ചത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹം രാജിവെക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ പാർട്ടിക്കാരും അതേപോലെ അദ്ദേഹവും തീരുമാനിക്കട്ടെ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, CPM SFIക്കാരും ഈ ഇയാളുടെ രാജിക്ക് വേണ്ടി മറുപടി കൂട്ടുന്നത് എന്തിനാണ്? കാരണം എ ഫ്യൂ ഇയേഴ്സ് ബാക്ക് കുറച്ച് സംഭവങ്ങൾ ഉണ്ടായില്ലേ, ഒരു പീഡനം നടന്ന ശേഷം അതിന്റെ തീവ്രത വരെ അളന്ന ഏതൊരു പാർട്ടി ഉണ്ടായിരുന്നല്ലോ. അവർക്കൊക്കെ ഇതിനെപ്പറ്റി പറയാൻ വല്ല യോഗ്യതയുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ MLA Mukesh cinema നടൻ കൂടിയാണല്ലോ, അദ്ദേഹത്തിന്റെ ഈ ഒരു പീഡന വിവരമൊക്കെ അതൊക്കെ എന്തായി? അയാൾ MLA സ്ഥാനം രാജിവെച്ചോ? അപ്പോൾ വിമർശിക്കുന്നതിന് മുമ്പ് അവനോന്റെ പാർട്ടിക്കുള്ളിലും ഇതേപോലത്തെ ചില കുലംകുത്തികൾ ഇല്ലേ എന്ന് കൂടി തിങ്ക് ചെയ്ത് സംസാരിക്കുക. അപ്പോൾ ചിലവർ പറയും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ടാണ്. ഒരു സപ്പോർട്ടും അല്ല. ഞാൻ തുടക്കത്തിലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ആരോപണങ്ങൾ പലർക്കും എതിരെ ഉന്നയിക്കും, പക്ഷേ വ്യക്തമായിട്ടുള്ള തെളിവുകൾ സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തെറ്റായ വാദങ്ങളൊക്കെ പൊളിയണം. അത് തന്നെയാണ് ഞാനും നോക്കുന്നത്. നമുക്കിനി കാത്തിരുന്ന് കാണാം ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പല ആരോപണങ്ങളും സത്യസന്ധതയുള്ളതാണോ. ഗർഭിണിയായി ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പ്രേരിപ്പിച്ച ആ ഒരു കേസിൽ അദ്ദേഹം എന്താണെങ്കിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇനി കൂടുതൽ ദിവസങ്ങൾ അതിനൊരു പ്രതികരണം കൂടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും റിനി എന്ന വൻമരവും അതേപോലെ അവന്തിക എന്ന വൻമരവും കൊടുങ്കാറ്റിൽ പാറിപ്പോയിരിക്കുകയാണ് ഗൈസ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.